തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂർ നഗരസഭയിൽ എൽഡിഎഫ് മികച്ച വിജയം നേടി ഭരണത്തുടർച്ച ഉറപ്പിച്ചു. ആകെയുള്ള 46 വാർഡുകളിൽ 36 വാർഡുകളിലും വിജയിച്ചാണ് ഇടതുമുന്നണി അധികാരം നിലനിർത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. പയ്യന്നൂർ നഗരസഭയിൽ എൽഡിഎഫിന് മികച്ച വിജയം. ആകെയുള്ള 46 വാർഡുകളിൽ 36 വാർഡുകളിൽ വിജയിച്ചാണ് എൽഡിഎഫ് ഭരണത്തുടർച്ചയിലേക്ക് ചുവടുവെച്ചത്. 9 വാർഡുകളിൽ യുഡിഎഫ് വിജയിച്ചപ്പോൾ ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയം നേടി. ശ്രദ്ധേയമായ ഒരു വിജയം തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത്. ഇത് ഒരു വാർഡിൽ എൽഡിഎഫിന് തിരിച്ചടിയായെങ്കിലും ഭരണത്തെ ബാധിക്കുന്നതായിരുന്നില്ല. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ വിജയമെന്ന് എൽഡിഎഫ് നേതൃത്വം പ്രതികരിച്ചു. വിജയപ്രഖ്യാപനത്തിന് പിന്നാലെ പയ്യന്നൂരിലെ പ്രധാന കേന്ദ്രങ്ങളിൽ എൽഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. നേതാക്കളും പ്രവർത്തകരും വിജയിച്ച സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. നഗരസഭയുടെ ഭരണം നിലനിർത്തുന്നതിലൂടെ പയ്യന്നൂരിലെ ജനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ തുടരാനുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകിയതെന്ന് എൽഡിഎഫ് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഭരണസമിതി നടത്തിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് ഈ വൻ വിജയത്തിന് അടിസ്ഥാനമായതെന്നും അവർ കൂട്ടിച്ചേർത്തു. തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും കൂടുതൽ ശക്തമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമെന്നും യുഡിഎഫ് പ്രാദേശിക നേതൃത്വം പ്രതികരിച്ചു. Network news, Payyanur.